കായിക വകുപ്പിന്റെ ലഹരി വിരുദ്ധ ക്യാമ്പെയ്ൻ കിക്ക് ഡ്രഗ്സിന്റെ ഭാഗമായി kasaragod കലക്ടറേറ്റ് കേന്ദ്രീകരിച്ച് വാക്കത്തോണും മിനി മാരത്തോണും സംഘടിപ്പിച്ചു. വാക്കത്തോൺ മന്ത്രി വി അബ്ദുറഹ്മാനും മാരത്തോൺ SP Vijay Bharat റെഡ്ഡിയും ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Boby Chemmanur International Jewellers.
കളിക്കളങ്ങളെ സജീവമാക്കി ലഹരിയെ പ്രതിരോധിക്കുകയെന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് കായിക വകുപ്പിന്റെ കിക്ക് ഡ്രഗ്സ് 14 ജില്ലകളിലൂടെയും സഞ്ചരിക്കുന്നത്. ഇതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനത്തോടനുബന്ധിച്ചാണ് kasaragod കളക്ടറേറ്റ് കേന്ദ്രീകരിച്ച് വാക്കത്തോണും മിനി മാരത്തോണും സംഘടിപ്പിച്ചത്. കളക്ടറേറ്റ് മുതൽ kasaragod പുതിയ ബസ് സ്റ്റാൻഡ് വരെയായിരുന്നു വാക്കത്തോൺ. കളക്ടറേറ്റിന് മുന്നിലെ ഗാന്ധി പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷം കായിക വകുപ്പ് മന്ത്രി V Abdurahman walkathon flag off ചെയ്തു.
നടന്നിരുന്നു. നിരവധി പേരാണ് ഈ പരിപാടിയിൽ പങ്കെടുത്തത്. ഇപ്പോൾ ഈ സംസ്ഥാനതല ഉദ്ഘാടനം അതിന്റെ പരിപാടി
സാംസ്കാരിക കായിക പ്രദർശനങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ
ജില്ലയിലെ MLA-മാരായ അഡ്വക്കേറ്റ് CH Kunhambu, M Rajagopalan, E Chandrasekharan, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ, ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ, ജില്ലാ പോലീസ് മേധാവി വിജയ് ഭാരത് റെഡ്ഡി, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാനവാസ് പാദൂർ, ജില്ലാ sports council president P Habeeb Rahman, V V Rameshan, വിവിധ അസോസിയേഷൻ ഭാരവാഹികൾ, കായിക താരങ്ങൾ തുടങ്ങിയവർ വാക്കത്തോണിൽ പങ്കെടുത്തു. ഇങ്ങനെ 1500-ലധികം കായിക പ്രേമികൾ അണിചേർന്ന വാക്കത്തോൺ ലഹരിക്കെതിരെയുള്ള ജനകീയ മുന്നേറ്റമായി മാറി. പാലക്കുന്ന് മുതൽ കളക്ടറേറ്റ് വരെയായിരുന്നു മിനി മാരത്തൺ. പാലക്കുന്നിൽ വെച്ച് ജില്ലാ പോലീസ് മേധാവി വിജയ് ഭാരത് റെഡ്ഡി മാരത്തണിന്റെ ഫ്ളാഗ് ഓഫും ഉദ്ഘാടനവും നിർവഹിച്ചു.
കായിക വകുപ്പിന്റെ ലഹരി വിരുദ്ധ കേരളമെന്ന സന്ദേശം ജനഹൃദയങ്ങളിൽ എത്തിക്കുന്നതിനു വേണ്ടി കായിക വകുപ്പ് മന്ത്രി ശ്രീ അബ്ദുറഹ്മാന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ലഹരി വിരുദ്ധ സന്ദേശ യാത്രയുടെ ഭാഗമായി കതിനകൾ മാനത്തിന്ദ്രജാലം തീർക്കുന്ന പാലക്കുന്നിന്റെ മണ്ണിൽ വെച്ച് ബഹുമാനപ്പെട്ട ജില്ലാ പോലീസ് ചീഫ് ശ്രീ വിജയഭാരത് റെഡ്ഡി ഫ്ളാഗ് നിലപാടിനൊപ്പം കായിക വകുപ്പിന്റെ ലഹരി വിരുദ്ധ കേരളമെന്ന സന്ദേശം ജനഹൃദയങ്ങളിൽ എത്തിക്കുന്നതിനു വേണ്ടി കായിക വകുപ്പ് മന്ത്രി ശ്രീ അബ്ദുറഹ്മാന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ലഹരി വിരുദ്ധ സന്ദേശ യാത്രയുടെ ഭാഗമായി കതിനകൾ മാനത്തിന്ദ്രജാലം തീർക്കുന്ന പാലക്കുന്നിന്റെ മണ്ണിൽ വെച്ച് ബഹുമാനപ്പെട്ട ജില്ലാ police chief Shri Vijayabharath Reddy flag off ചെയ്ത് പ്രയാണം ആരംഭിച്ച മാരത്തോൺ മത്സരത്തിലെ അത്ലറ്റിക്കുകളിതാ കടന്നു വരുന്നു. കളിയിടങ്ങളോടാകണം ലഹരി, ജീവിതമാകണം ലഹരി, അരുതേ അരുതാത്ത ലഹരി, അത് നമ്മെയും സമൂഹ
പുരുഷ വിഭാഗത്തിൽ kasaragod സ്വദേശി സി മിഥുൻ രാജും വനിതാ വിഭാഗത്തിൽ PV നിരഞ്ജനയും മാരത്തൺ മത്സരത്തിൽ ഒന്നാമതെത്തി. ക്യാമ്പയിന്റെ ജില്ലാതല സമാപന ഭാഗമായി വൈകുന്നേരം ചെറുവത്തൂർ ബസ് സ്റ്റാൻഡ് മുതൽ കാലിക്കടവ് വരെയും മിനി മാരത്തോൺ സംഘടിപ്പിച്ചു.
കൂടാതെ കളിക്കളങ്ങളെ വീണ്ടെടുക്കുകയെന്ന മുദ്രാവാക്യം മുൻനിർത്തി തെരഞ്ഞെടുത്ത ക്ലബ്ബുകൾക്ക് സ്പോർട്സ് കിറ്റുകളും വിതരണം ചെയ്തു. News bureau, Kasaragod vision.